വൃശ്ചികക്കുളിരിൽ കേരളം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഡിസംബർ മാസത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് 6 മാസങ്ങൾക്കകം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ളൊരു സെമി ഫൈനലായാണ് മൂന്ന് മുന്നണികളും അതിനെ കാണുന്നത്. അധികാരമുറപ്പിക്കാനും നഷ്ടപ്പെട്ട അധികാരം വീണ്ടെടുക്കാനും ഇടത് വലത് മുന്നണികൾക്ക് പുറമെ ബിജെപിയും അവരുടേതായ സ്വാധീന മേഖലകളിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാന ഭരണം നടത്തുന്ന എൽഡിഎഫ് അവരുടെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും മറ്റ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചും ഇക്കുറി നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പിന് തിരികൊളുത്തിയിരുന്നു. പക്ഷേ പ്രഖ്യാപനങ്ങളിൽ പലതും തിരഞ്ഞെടുപ്പ് പ്രഹസനങ്ങളാണെന്ന് പറഞ്ഞാണ് യുഡിഎഫും ബിജെപിയും ഇതിനെ പ്രതിരോധിക്കുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാർട്ടികൾക്കല്ല പ്രാധാന്യം, മറിച്ച് വ്യക്തികൾക്കാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനങ്ങളോട് എന്നും സൗഹൃദം കാണിക്കുന്നവരെ തങ്ങളുടെ ജനപ്രതിനിധിയാക്കുവാനാണ് പൊതുജനങ്ങൾക്ക് ഇന്ന് താൽപര്യം. പാർട്ടി അണികളോട് മാത്രം കൂറും അനുഭാവികളെ തിരിച്ചറിയാൻ കഴിയാത്ത രാഷ്ട്രീയക്കാരുമുള്ള നമ്മുടെ നാട്ടിൽ നിങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും വിലയിരുത്താനുള്ള വിധിയെഴുത്താണ് ഓരോ തിരഞ്ഞെടുപ്പുകളും. നമ്മുടെ ജനാധിപത്യത്തിൽ നല്ല ജനപ്രതിനിധികൾ ഉയർന്നു വരട്ടെ. മത്സരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം. സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ വാർത്തകൾക്കും രാഷ്ട്രീയ വാർത്തകൾക്കും തുല്യ പ്രാധാന്യം കൊടുത്താണ് വാർത്തകൾ തയ്യാറാക്കുന്നത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും നിലനിൽപ്പിനു വേണ്ടി ഓരോ കാലത്തും ഓരോരോ നിലപാടുകളും തീരുമാനങ്ങളുമാണ് കൈക്കൊള്ളുന്നത്. അവർ ഇന്നെടുക്കുന്ന ആ നിലപാടുകളായിരിക്കും നാളെ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ നിശ്ചയിക്കുന്നതും. ചരിത്രത്താളുകളിൽ തുന്നിച്ചേർക്കേണ്ട അത്തരം നിലപാടുകളും തീരുമാനങ്ങളും നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയം കൂടിയാണെന്ന ഉത്തമ ബോധ്യത്തിലാണ് സൂര്യകിരണം വാർത്തകളിൽ രാഷ്ട്രീയ വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.